350 രൂപന്റെ ഉമ്മർ ചാമ്പയാണ്. ഇതിനല്ലേ റേറ്റ് പറഞ്ഞത്, ഇതിന്റെ വലുതിനെ 350 പറഞ്ഞത്. ആ പ്ലാന്റ് ഉണ്ടല്ലേ, അടിപൊളി പ്ലാന്റ്. ഇതാ ഇതേപോലത്തെ പ്ലാന്റുകൾക്കാണ് ഇത്രയും വലിയ പ്ലാന്റാണ് നമ്മൾ 350 പറഞ്ഞത്. ചെറുതിനല്ല, ഞാൻ കാണിച്ചു തന്നത് ചെറിയ പ്ലാന്റ് മേലെ തന്നെ കായ വിരിഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഇതിങ്ങോട്ട് നോക്കി, പ്ലാന്റ് മേലെ നോക്കി, എത്ര ചെറിയ പ്ലാന്റ് മേലെ കായ ഉണ്ടോ, ഒരു 10 കായ ഇതുമുണ്ടാവും. അത്രയും ക്വാണ്ടിറ്റി ഉള്ള ഒരു ചാമ്പയും കൂടിയാണ് ഉമ്മർ ചാമ്പ കേട്ടോ. ഇനി അടുത്ത നെക്സ്റ്റ് നമ്മൾ വേറെ ചാമ്പനെ കാണിക്കാൻ പോവാണ്. ഇത് ഡൽഹരിന്റെ ചാമ്പയാണ്, വലിയ പ്ലാന്റ് കണ്ടില്ലേ. വീഡിയോസ് കണ്ടിട്ട് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ 550 നമ്മളിത് കൊടുക്കും. 600 രൂപയാണ് ഇത്രയും വലിയൊരു പ്ലാന്റിന് ശരിക്കും വില കേട്ടോ. ഞാൻ പറഞ്ഞു, വീഡിയോസ് കണ്ടിട്ട് ആരെയും വരികയാണെങ്കിൽ 550 രൂപയ്ക്ക് നമ്മൾ ഇത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് പ്ലാന്റ് ഇത് ഞാൻ വീഡിയോസിന് വേണ്ടി കാണിച്ചതാണ്. ഇത് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാന്നാ പറഞ്ഞത്. ഓക്കെ, ഉമ്മർ ചാമ്പ ഡൽഹരിനെ നമ്മൾ കാണിച്ചു. ഇത് ബാലി ചാമ്പയാണ്.
ഇതാണ് ബാലി ചാമ്പ. ഇത് മൂപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. മൂപ്പായി കഴിഞ്ഞാൽ പക്ക റെഡിലേക്ക് ഇത് കാണാൻ സാധിക്കും. ഇച്ചിരിയും കൂടി തൂക്കം കൂടുകയും ചെയ്യും. നല്ല ടേസ്റ്റുള്ള തരക്കേടില്ലാത്ത ഒരു ചാമ്പയിൽപ്പെട്ട ഒരു ചാമ്പയും കൂടിയാണ്. ഇതിന്റെ പ്ലാന്റുകൾ നമ്മളെ വീട്ടിൽ വെക്കാന്നാണ് ഞാൻ പറഞ്ഞത്. ഉമ്മർ ചാമ്പന്റെയും ദൽഹരിന്റെയും അടുത്തേക്കണ്ട് എത്തിയിട്ടില്ലെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു ചാമ്പയും കൂടിയാണ്. 350 രൂപക്ക് ഇതിന്റെ പ്ലാന്റുകൾ നിരവധി ഇവിടെ നമുക്ക് ഉണ്ട് കേട്ടോ കൊടുക്കാൻ.
ഈ ബാലിനെ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ, എന്നാൽ പക്കായിട്ട് റിവ്യൂ ഞാൻ പറഞ്ഞുതരാൻ പറ്റുമല്ലോ. അടിപൊളിയാണ്, സൂപ്പർ. ക്യാമറ പിടിക്കണമെങ്കിൽ അത് കൊടുക്കണില്ല, അവനെ തൊള്ളെ വെള്ളം വരിട്ടുണ്ട് കണ്ടോ. നല്ല ചാമ്പയാണ്, സൂപ്പർ ചാമ്പയാണ്, വാങ്ങാൻ പറ്റിയ ചാമ്പയാണ്, വെക്കാൻ പറ്റിയ ചാമ്പയാണ്. അതിന്റെ പ്ലാന്റ് കഴിക്ക്. എങ്ങുണ്ട് നമ്മളെ ബാലി ചാമ്പ?
സാധനം അടിപൊളി, ഓ സെറ്റാ.
സൂപ്പർ അല്ലേ? ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ ഇതിന്റെ വലിയ പ്ലാന്റുകൾ 350 രൂപയ്ക്ക് കൊടുക്കാണ്ടിട്ട് അവിടെ. അപ്പൊ ഞങ്ങളെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോസ് ആയിട്ട് ഇനി വരും. അതുവരേക്കും thank you.